വാഴമന നോർത്ത് പാടശേഖരത്തിലെ 100 ഏക്കറിനടുത്ത് വരുന്ന നെൽകൃഷി ഓരുവെള്ളം കയറി നശിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് കർഷകരും കർഷക തൊഴിലാളികളും ചേർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വാഴമന നോർത്ത് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു കർഷകരുടെ പ്രതിഷേധം.
അധികാരികളെ,
പഞ്ചായത്തെ അധികാരികളെ,
എന്താ നിങ്ങളുടെ പരിപാടി?
എന്താ നിങ്ങളുടെ പരിപാടി?
കർഷക ദ്രോഹം, വിലക്കയറ്റം.
കർഷക ദ്രോഹം, വിലക്കയറ്റം.
കൂട്ടിക്കെട്ട് നിൽക്കാൻ മനസ്സില്ല.
കണ്ടു നിൽക്കാൻ മനസ്സില്ല.
കേട്ടു നിൽക്കാൻ മനസ്സില്ല.
64 ദിവസം പ്രായമായ കതിർ നിരന്ന് തുടങ്ങിയ വിധം വളർച്ചയെത്തിയതാണ് വാഴമന നോർത്ത് പാടശേഖരത്തിലെ നെൽകൃഷി. വേമ്പനാട്ടുകായലിൽ നിന്ന് കടുത്ത ഉപ്പും ഘനലവണങ്ങളും കലർന്ന ഓരുവെള്ളം പാടശേഖരത്തിലെത്തിയാൽ നെൽകൃഷി പൂർണ്ണമായും നശിക്കുന്ന അവസ്ഥയാണ്. ഇത് തടയണമെങ്കിൽ വല്ലകം തോട്, ഇടവേലിത്തോട് എന്നിവിടങ്ങളിൽ തടയണ അഥവാ ഓരുമുട്ട് സ്ഥാപിക്കേണ്ടതുണ്ട്. കായലിൽ ഓരുവെള്ളം രൂപപ്പെടുകയും അത് മൂവാറ്റുപുഴയാറിലൂടെ നാട്ടുതോടുകൾ വഴി പാടശേഖരങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതിനു മുൻപായി പ്രതിവർഷം ഡിസംബർ മാസത്തിൽ തന്നെ തടയണകൾ നിർമ്മിക്കാറാണ് പതിവ്. ഇക്കാര്യം മുൻകൂട്ടി ഓർമ്മിപ്പിച്ച് വാഴമന നോർത്ത് പാടശേഖര സമിതി ഭാരവാഹികൾ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. വട്ടിപ്പലിശയ്ക്ക് പണമെടുത്തും സ്വർണം പണയം വച്ചുമൊക്കെയാണ് പലരും കൃഷിയിറക്കിയിരിക്കുന്നത്. ഓരുവെള്ളം കയറി കൃഷി പൂർണ്ണമായും നശിക്കുന്ന സ്ഥിതിയുണ്ടായാൽ തങ്ങൾ ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ബോധ്യപ്പെടുത്തിയിരുന്നതായും പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നു. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് കർഷകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ചിന്റെ ഉദ്ഘാടനം മുതിർന്ന കർഷകനും കാർഷിക അവാർഡ് ജേതാവുമായ ടി ജോസഫ് പൂത്തറ നിർവഹിച്ചു. വാഴമന നോർത്ത് പാടശേഖര സമിതി പ്രസിഡന്റ് പ്രഭാകരൻ നായർ പന്തല്ലൂർ മഠം ധർണ ഉദ്ഘാടനം ചെയ്തു. നടപടി ഉണ്ടാകാത്ത പക്ഷം പ്രക്ഷോഭം കൂടുതൽ രൂക്ഷമാക്കുവാൻ കർഷകർ നിർബന്ധിതരാകുന്ന അവസ്ഥയാണുള്ളതെന്ന് പാടശേഖര സമിതി സെക്രട്ടറി കെ എൻ ശിവദാസ് വലിയതറയിൽ പറഞ്ഞു.
ഉൽപ്പന്നങ്ങൾ നശിച്ചു പോകാൻ ഇടവരുത്തക്ക രീതിയിൽ പെരുമാറുന്നതിനെ എതിർത്തുകൊണ്ടാണ് ഇന്നിവിടെ നടക്കുന്ന ഈ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഓരുമുട്ട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിക്കും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനും ഉൾപ്പെടെ കൃഷി ഓഫീസർക്കുൾപ്പെടെ അപേക്ഷ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും ഡിസംബർ മാസം ആദ്യം തന്നെ നമുക്ക് ഓരുമുട്ടിട്ട് തന്നിട്ടുള്ളതുമാണ്. എന്നാൽ ഈ പ്രാവശ്യം ഇതൊക്കെ ചെയ്തിട്ട് പോലും ജനുവരി ഇന്ന് 13-ാം തീയതി ആയിട്ട് പോലും അതിന് യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് എല്ലാവരും ഇത്ര കഷ്ടപ്പെട്ട് പണികളെല്ലാം കളഞ്ഞ്, കാരണം അവൻ്റെ വേർപ്പൊഴുക്കിയത് കണ്ടത്തിൽ കിടക്കുക. ലക്ഷക്കണക്കിന് രൂപ നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം.
വൈസ് പ്രസിഡന്റ് സാബു വി വല്യടിയിൽ, ജോയിന്റ് സെക്രട്ടറി പി മുകുന്ദൻ ചേരുംതറ, ഖജാൻജി കുര്യാച്ചൻ കൊല്ലംപറമ്പ്, വി വി ഷാജി എന്നിവർ പ്രസംഗിച്ചു. പ്രക്ഷോഭത്തെ തുടർന്ന് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പി അനൂപിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണകക്ഷി അംഗങ്ങൾ പാടശേഖര സമിതിയുമായി ചർച്ച നടത്തി. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും ആരായുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പി അനൂപ് അറിയിച്ചതായി പാടശേഖര സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.